Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Vempallur service സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം നടന്നു.
ശ്രീനാരായണപുരം എസ്എൻകെയുപി സ്കൂളിൽ നടന്ന പൊതുയോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് എ.എസ്. അജിതൻ അധ്യക്ഷനായി. Vice president Raju Poothottu, secretary K I. Meera, director board member Muhammad Mansoor എന്നിവർ സംസാരിച്ചു.
അംഗീകരിക്കൽ.
പൊതുയോഗ നടപടികളെ കുറിച്ചാണ്.
സ്വാഗതം ചെയ്തുകൊണ്ട് ബാങ്കിന്റെ 2023 ഡിസംബർ മാസം 24-ാം തീയതി സ്കൂളിൽ വെച്ച് ബാങ്കിന്റെ കഴിഞ്ഞ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ബാങ്ക് നഷ്ടത്തിലാണ്. 3964 കോടി 29 ലക്ഷത്തി 5. ചോദ്യങ്ങളും പ്രമേയങ്ങളും ഒന്നും തന്നെ ഇല്ലാതിരുന്നതിനാൽ അതിന്മേലുള്ള ചർച്ചകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിലും അഭ്യുദയകാംക്ഷികളായ ബാങ്കിലെ അംഗങ്ങൾ ഉന്നയിച്ച ചില വിമർശനങ്ങൾക്ക് അധ്യക്ഷൻ മറുപടി പറയുകയും ചെയ്തു. ഇതോടെ നന്ദി പറഞ്ഞുകൊണ്ട് യോഗം പര്യവസാനിച്ചു.
4 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അംഗീകരിക്കൽ. പ്രവർത്തന റിപ്പോർട്ട് വായിക്കുന്നതിന് വേണ്ടി സെക്രട്ടറി ക്ഷണിക്കുന്നു.
കാത്തുകാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തുകാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.